Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലാണ് പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഫുൾ ഓഫ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, സൺഡേ സ്പെഷ്യൽ ഓഫ് ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റംസ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ചിനോൺ സിൽക്സിൽ വരുന്ന വേറൊരു ഐറ്റം, സൂപ്പർ ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. XL XXL സൈസിലാണ് വരുന്നത് കേട്ടോ. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഒരു 70 ഇഞ്ചോളം കയ്യിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയില്ല, അത് ഇതാണ് കേട്ടോ. സാധനം കണ്ടു നോക്കി, നല്ലൊരു സിമ്പിൾ വർക്കിൽ നല്ല സൂപ്പർ ഡാർക്ക് പീക്കോ കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റ്. വെറും വരുന്നത് അതേ മെറ്റീരിയലിന് വരുന്നത് 38 ആണ് പാൻറ് ലെങ്ത് വരുന്നത്. ഒരു ഫുൾ എലാസ്റ്റിക്കിൽ വരുന്നൊരു നേരോ ഫിറ്റ് ടൈപ്പിലാണ് പാൻറ് വരുന്നത് കേട്ടോ. അതേ ചിനോൺ സിൽക്സിൽ തന്നെയാണ് ഷോൾ വരുന്നത്. ഫുൾ സ്കേലപ്പ് വർക്കിലാണ് ഷോൾ വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് വരുന്നത്. നല്ല രസത്തിലുള്ള അടിപൊളി ഷോളും അതിക്ക് മാച്ചായിട്ടുള്ള പാൻറ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളിയായിട്ടാണ്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. നല്ല നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡ്, ചാണകപ്പച്ച എന്നൊക്കെ പറയുന്നത് അടിപൊളി കളർ വരുന്നുണ്ട്. നല്ല അടിപൊളി എല്ലാ കളേഴ്സും ഇല്ല, ഒന്നിക്കൊന്ന് മെച്ചമുള്ള സൂപ്പർ കളേഴ്സ് കേട്ടോ. സൂപ്പർ കളേഴ്സും സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. ഷോളും പാൻറ്റും കൂടി വന്നുള്ള അടിപൊളി കോമ്പോയില് വന്നുള്ള നല്ലൊരു ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ആഷ് കളറിലാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ ആഷ് കളറിൽ വരുന്ന അടിപൊളി വെറൈറ്റി ലൈറ്റ് കേട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ലൊരു കൈയിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് സിമ്പിൾ ബുട്ടീസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കൈയിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ. പക്ഷെ നല്ലൊരു സിമ്പിളായിട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഷെയ്ഡ് നെക്സ്റ്റ് കളർ വരുന്നുണ്ട്, ബ്രൗൺ ഷെയ്ഡ്, നല്ലൊരു കാപ്പി കളറിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഒട്ടും നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റാണ്. ഷോൾ കുറച്ച് സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന ഷോളാട്ടോ. നല്ലൊരു സ്കേലപ്പിൽ വരുന്ന നല്ല അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ടോപ്പ് ആയിട്ട് വരുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. കാണിക്കാൻ പോകുന്നത് ലാർജ് XL സൈസിൽ വരുന്ന നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി കളേഴ്സിൽ വരുന്ന super party wear churidar offer rate നിങ്ങൾക്ക് തരികയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വർക്ക്, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ ആയിട്ട് നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളും വരുന്ന കൈയിൻ്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തും സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹെവി വർക്കിലാണ് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ചുരിദാർ നിങ്ങൾക്ക് ഇത് നൽകുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഷോളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പാൻറ്റ് വരുന്നത് അതേ മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയൽ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ല ലെങ്ത് 38 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഷോള് നല്ല ജോർജറ്റ് മെറ്റീരിയൽ, രണ്ട് സൈഡും സ്കാലപ്പായിട്ടാണ് ഷോൾ വരുന്നത്. ഷോൾ നല്ലൊരു വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി കളറിൽ സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്താൽ നല്ല അടിപൊളിയായിട്ടാണ്. ഇതിലൊരു കളർ വരുന്നത് പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാണ്. ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ നല്ല അടിപൊളി ഐറ്റമാണ്. വേണ്ട ഒരു വേഗം ഓടുന്ന നല്ല സൂപ്പർ പാർട്ടി വെയർ ചുരിദാർ നിങ്ങൾക്ക് വെറും 1048 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. കാണിക്കാൻ പോകുന്നത് കുറച്ച് പീസുള്ളൂ. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. പേഴ്സണലായി മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ പറയുന്നത് നല്ല ഓഫർ റേറ്റിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു റേറ്റും കാര്യങ്ങളും വരാം. 1878 സാധനം നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നതാട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ റേറ്റ് ഉപയോഗിക്കാൻ പറ്റിയ XXL XL സൈസിലാണ് വരുന്നത്. കൈ കാണാൻ നല്ല സൂപ്പർ വർക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. ഒരു 38 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ഫ്ലെയറിലാണ് വരുന്നത്. സൈഡ് ഓപ്പണാണ് വരുന്നത് ടോപ്പിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത്, സോറി പാൻറ്റ് വരുന്നത് ഫുൾ എലാസ്റ്റിക് 38 ഇഞ്ചിൽ പാൻറ്റ് വരുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ പാൻറ്റ് വരുന്നത്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോള് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഈ കളറാട്ടോ. അതിൻ്റെ വേറൊരു കളറിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആയിട്ട് കേട്ടോ. നല്ല ഇത് സൈസ് വരുന്നത് ലാർജ് XL സൈസിലാണ് വരുന്നത്. ഇത് 1618 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ നൽകുന്ന കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ഇതിൽ കുറച്ച് പീസുകൾ മാത്രം, ഒന്ന് രണ്ട് പീസേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ് നമ്മൾ നൽകുക കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ മെറൂൺ കളറിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലാവൻഡർ ഷെയ്ഡാണ് ഇതിൻ്റെ അടുത്ത കളേഴ്സ് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിലാണ് നിങ്ങൾക്ക് നൽകട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാത്തൊരു ഐറ്റം നമ്മൾ റീസ്റ്റോക്ക് വീണ്ടും കൊണ്ടുവന്ന് കേട്ടോ. ഒരുപാട് പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നത് വെറും 448 വരുന്ന നല്ല അടിപൊളി ഗൗൺ കേട്ടോ. 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. 54 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്ന നല്ല അടിപൊളി ഗൗണാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിൽ യെല്ലോ വരുന്നത് നല്ല അടിപൊളി കളേഴ്സാണ്. എല്ലാ കളേഴ്സും ബ്ലൂ ഷെയ്ഡ് നല്ല സൂപ്പർ കളർ. ഏത് കളർ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന അടിപൊളി സൂപ്പർ സാധനമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. വെറും 448 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. DTDC പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ടും അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തും. അപ്പോൾ ഞങ്ങളുടെ പേജ് നിങ്ങൾ പരമാവധി മറ്റുള്ളവരിൽ എത്തിച്ചേരും, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കട്ടോ. അപ്പോൾ വീണ്ടും പുതിയ ഓഫർ കാണുമ്പോഴേക്കും ബൈ.